ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ ചായന്റെ കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വേഗം അടുക്കളയിലേക്ക് വന്നതാട്ടോ. അപ്പോൾ ഇന്ന് പോളയും പൂളക്കറിയും പുട്ടുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്നലെ പുട്ടും ചെറുപയറിന്റെ കറി ഉണ്ടാക്കി, ഇന്ന് പൂളക്കറിയും പുട്ടും ഉണ്ടാക്കി. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് പണിയില്ല കേട്ടോ, അമ്മ ഇന്ന് ലീവാണ്. അമ്മയ്ക്ക് കമ്പനിയിൽ മരമില്ല കേട്ടോ. അപ്പം അമ്മ പണികളിലൊക്കെ വേഗം സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കർമൂസ, പപ്പായ എന്ന് പറയും ചിലർ, അത് മുറിച്ച് വെച്ചതാണേ ഉപ്പേരി ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ മത്തിയുണ്ട്, ഇന്നലെ സിനേട്ടൻ വാങ്ങി കൊണ്ടുവന്ന് വെച്ചതുണ്ടേനി. അപ്പോൾ അത് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് കറി വെക്കണം, കുറച്ച് പൊരിക്കണം, അങ്ങനെയുള്ളൊരു പ്ലാനാട്ടോ. അപ്പോൾ അമ്മ അടുക്കളയിൽ ചെറിയ പണികളിലാണ്. ഞാനിനി പുറത്തേക്കൊക്കെ തിരുമ്പാനൊക്കെ ഇറങ്ങാണ്ട് അതിന്റെ മുന്നേക്ക് ഒന്ന് പല്ല് തേക്കണം, ചായ കുടിക്കണം. അപ്പം കുളിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പം ഈ മാക്സി ഇന്നലെയും വീഡിയോയിൽ കണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. സത്യം രാവിലെ ഒന്നും കുളിയൊന്നും ഞാൻ കഴിഞ്ഞില്ല. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടേ തിരുമ്പാനൊക്കെ പോവുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ പോയി തിരുമ്പി കുളിക്കും. അപ്പോൾ പുട്ടും പൂളക്കറിയുണ്ട്. അപ്പം ഞാൻ കൊലായിലേക്കൊന്ന് വന്നതാട്ടോ. ഒന്ന് ഭയങ്കര ഒരു മൂടലാണേ, അപ്പോൾ നോക്കാൻ വേണ്ടി വന്നതാ. മഴ പെയ്യോ പെയ്യാതിരിക്കോ ഒന്നും അറിയില്ല. ഇന്നലെ വൈകുന്നേരേ ഉണ്ട് ഈ ഒരു മൂടലൊക്കെ. അപ്പം ഇനി എന്തായാലും നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അപ്പോൾ അമ്മ അവിടെ തകൃതിയായ പണിയിലാട്ടോ. അമ്മ ഉപ്പേരി ഉണ്ടാക്കുകയെന്ന് തോന്നുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. അപ്പോൾ അമ്മ ചോറിന് വെച്ച വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചോറ് വൈകുന്നേരം വരെ നിൽക്കേണ്ടതല്ലേ, രാത്രി 11:30-ക്കൊക്കെയാണ് പിന്നെ നമ്മൾ ചോറ് തിന്നുക. അപ്പോൾ ചോറ് കുറച്ച് നേരം വൈകിട്ട് വെച്ചാലും മതി. അപ്പോൾ പിന്നെ കറിയും ഉപ്പേരിയും മീൻ പൊരിച്ചതൊക്കെ വേഗം വെക്കാൻ വിചാരിച്ച് അമ്മ അത് ചോറിനുള്ള വെള്ളം തിളച്ച വെള്ളം അങ്ങോട്ട് ഇറക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എനിക്കാണെങ്കിൽ പല്ലൊക്കെ തേക്കണം, അടിച്ചു വാരണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ അകവും കൊലായൊക്കെ അടിച്ചു വരാനുള്ള തിരക്കിലാണ് ഞാൻ. അപ്പോൾ അമ്മ അടുക്കളയിലും. അപ്പോൾ ഇന്ന് രണ്ടാളുള്ളതുകൊണ്ട് പണി വേഗം കഴിയും, അല്ലെങ്കിൽ എന്റെ പണിയൊക്കെ കഴിയാൻ നല്ല നേരം വൈകും കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഒന്നേന്ന് തുടങ്ങണതല്ലേ, അപ്പം നല്ല നേരം വൈകും. ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്ക് ഉച്ചയ്ക്ക് ലൈവിന്റെ സമയമാകുമ്പോഴേക്കൊക്കെ നമ്മളെ പണി കഴിയുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, വീട്ടിൽ വേറെ ഒരാളും കൂടിയൊക്കെ വേണം, എന്നാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് പണിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ടൊരു ഭാഗത്ത് ഇരിക്കുക വിചാരിക്കുക. ആളുണ്ടായിട്ടും കാര്യമില്ല, പണിയെടുക്കണ ആളും ആയിരിക്കണം അല്ലേ. അപ്പോൾ അമ്മ ഇന്ന് അടുക്കളയിൽ കയറിയപ്പം ഞാൻ വേഗം അടിച്ച് വരാൻ വേണ്ടി പോയി. അപ്പം പാപ്പുവിന് കുടിക്കാൻ വെച്ച് കൊടുത്ത വെള്ളം അവിടെ ചിന്തി കേട്ടോ. അപ്പോൾ അതൊന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് തുടയ്ക്കണ ആ സാധനം എടുത്തിട്ട് പോവുകയാണേ. അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഒരുപാട് തുണികൾ അലക്കാനൊന്നും ഇല്ല. ഇന്നലെ ലീവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ പണി ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത്യാവശ്യമുള്ളതൊക്കെ കല്ലുമ്മിട്ട് തന്നെ അലക്കണം. അപ്പോഴേക്കും അമ്മ പിന്നെ കർമൂസേൻ്റെ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ട് മീൻ മുറിക്കാൻ നിന്നിട്ടോ. അപ്പോൾ മത്തിയാണ് അമ്മ അങ്ങനെ കത്രി കൊണ്ട് ഇട്ടാ മുറിക്കുക. കത്തി കൊണ്ട് വല്ലാതെ ഇപ്പം മുറിക്കലില്ല, കാരണം കത്തി കൈക്ക് പറ്റരുത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് മുറിക്കലില്ല കത്തി കൊണ്ട്. എന്നാലും കത്രി കൊണ്ടാണ് അധികവും മുറിക്കുക കേട്ടോ. കത്രി കൊണ്ട് മുറിച്ച് എയിമായി, പിന്നെ കത്തീൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മളെ കർമൂസ വെന്തുകൊണ്ടിരിക്കണുള്ളൂ, വെന്തിട്ടൊന്നുമില്ല. നല്ലോണം കത്തിച്ച് കൊടുക്കണം. അപ്പോൾ ആ കണലിൽ കിടന്നങ്ങനെ വേവട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ മീൻ മുറിക്കുന്ന തിരക്കിലാണ്. സിങ്കിൽ വെച്ച് മുറിക്കാഞ്ഞാലേ പുറത്തേക്ക് വെച്ച് മുറിക്കാൻ പോയാൽ പൂച്ച അവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല. പൂച്ച വന്നിങ്ങനെ കരയുമ്പോൾ റോക്കി മോനോ തീരെ നിൽക്കാൻ സമ്മതിക്കില്ല, അങ്ങനെയുള്ള കുര കുരയ്ക്കും. അപ്പം ഏതായാലും അടുക്കളയിൽ നിന്ന് തന്നെ മുറിച്ചാൽ പ്രശ്നമില്ല, സിങ്കിലേ മാത്രമേ ആവുള്ളൂ. അത് നമ്മൾ വിമ്മൊക്കെ ഇട്ട് കഴുകിയാൽ അതങ്ങോട്ട് പോയിക്കോളും. അപ്പം നമ്മുടെ പാപ്പമോൾ എൻ്റെ ഒച്ച കേട്ടിട്ട് വരിക കേട്ടോ. ഉറങ്ങാൻ കിടക്കേനി കട്ടിലിൻ്റെ ചോട്ടിൽ, അവിടെ നിന്ന് ഓടി വന്നതാ. ഞാൻ എവിടെയുള്ളത് നോക്കാൻ വേണ്ടി വന്നതാ. കണ്ടോ കുറുമ്പത്തി പെണ്ണ്. അവളിടയ്ക്ക് ഞങ്ങൾ അടുക്കളയിലുണ്ട്, ഞങ്ങളടുത്തേക്ക് അടുക്കളയിലേക്ക് വരും കേട്ടോ. ഞാനൊന്ന് ഉള്ളിലേക്ക് കയറ്റിയതാണ്, കൂട് ഞാൻ കഴുകിയിട്ടതാണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറ്റിയതാണ്. അപ്പോൾ കട്ടിലിൻ്റെ ചോട്ടിൽ പോയി ആൾ ഉറങ്ങിക്കോളും. പക്ഷെ വർത്താനം കേട്ടപ്പോൾ വന്ന് നോക്കുകയാണ്. പിന്നെ റോക്കിമോ ഉണ്ടല്ലോ പുറത്ത് കൂട്ടിൽ, അപ്പോൾ റോക്കിമോൻ്റെ അടുത്തേക്കും പോവാണ്. അപ്പം ഞാനിനിയൊന്ന് പല്ലൊക്കെ തേച്ചിട്ട് വരാം, അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇനിയൊന്ന് പല്ല് തേച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ റോക്കിമോൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോകും. പല്ലേക്കാൻ ഇറങ്ങിയ റോക്കിമോൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് ഓനെങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ മുഖമൊക്കെ കഴുകാൻ വേണ്ടി നമ്മളെ പൈപ്പിൻ്റെ ചോട്ടിലേക്കൊന്ന് പോയതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടത്. നമ്മൾ തിരുമ്പണ കല്ലിൻ്റെ അവിടെ ഇങ്ങനെ ഒന്ന് മറച്ചതാണ് കേട്ടോ, കാരണം റോഡാണ് അപ്പുറത്തെ സൈഡിലൊക്കെ. അപ്പോൾ തിരുമ്പണ കല്ലിൻ്റെ അവിടെ ഞാനിങ്ങനെ ഒന്ന് മറച്ചതാണ്, അത് നമുക്കൊരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പല്ലേക്കൽ മുഖം കഴുകലൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറി. അപ്പോൾ ഒരു പൂച്ച അവിടെ കാവലിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞ പോലെ ഒരു പൂച്ചയാണത്, ഇപ്പോൾ വന്നു കൂടിയൊരു പൂച്ചയാണ്. പക്ഷേ ആര് വന്നാലും വെറുതെ പറഞ്ഞയക്കൂല കേട്ടോ, എന്തെങ്കിലും കൊടുത്തിട്ട് തന്നെ പറഞ്ഞയക്കുള്ളൂ. അപ്പോൾ മീൻ ഏതായാലും മുറിക്കണ്ടല്ലോ, മുറിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ തിന്നിട്ട് പോയിക്കൊണ്ടിട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അബിക്ക് കോളേജിൽ പോകാൻ സമയമായി. ഓൻ 9:10 ബസ്സിന് പോകണം. അപ്പോൾ ഓന് ഉറങ്ങി എണീച്ച് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിക്കാൻ ഇരുന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഓന് ചായയൊക്കെ കൊടുക്കുകയാണ്. ഓന് ആവശ്യമുള്ളതൊക്കെ ഓൻ തന്നെ എടുത്ത് തിന്നോളൂ കേട്ടോ. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ പല്ലൊക്കെ തേച്ച് വന്നിട്ടേ ഉള്ളൂ. 8:45 ബസ്സൊന്നും കിട്ടിയില്ല ആൾക്ക്. അപ്പോൾ 9:10 ബസ്സിന് പോവാമെന്ന് പറഞ്ഞിട്ട് എണീച്ചതാണ്. അപ്പോൾ കോളേജുണ്ട്. നന്ദുമോൾ പിന്നെ സുനേട്ടൻ്റെ കൂടെ തന്നെ 7:30 ആകുമ്പോൾ പോകും. ഓൾക്ക് 7:40-നാണ് ബസ്. അപ്പോൾ ഇവിടുന്ന് സുനേട്ടൻ 7:30-ക്ക് ഇറങ്ങും. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ ബസ് സ്റ്റോപ്പിൽ അവിടെ ആക്കി കൊടുത്താൽ അവൾ അവിടുന്ന് ബസ്സിന് പോയിക്കോളും. അങ്ങനെ പുട്ടും പൂളക്കറിയും തിന്നാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
ഇത് നമ്മൾ ഇന്നലെ വൈകുന്നേരം പൂളയും ചായ ഉണ്ടാക്കിയല്ലോ. അപ്പം കുറച്ച് പൂള ഞാൻ എടുത്ത് വെച്ചതാട്ടോ. ഞങ്ങളെ നാട്ടിലേക്ക് ഇതിനെ പൂള എന്നാണ് കേട്ടോ പറയുക. കപ്പാന്നും മരച്ചീനി എന്നൊക്കെ പറയുന്ന നാടുകളുണ്ടാവും, പക്ഷെ ഞങ്ങൾ പൂള എന്നാണ് പറയുക കേട്ടോ. അതുകൊണ്ടാണ് പൂള പൂള എന്ന് പറയണത്. അപ്പോൾ അത് കറി പോലെ ആക്കി ഞാൻ ഇന്നേക്ക് കേട്ടോ. രാത്രിയിൽ എന്തായാലും അധികം എല്ലാവരും തിന്നൂല എന്നുള്ളത് അറിയാം, അതുകൊണ്ട് കുറച്ച് അവിടെ എടുത്ത് വെച്ച്. അപ്പോൾ ഇന്നത് കറിയാക്കി റെഡിയാക്കി. അപ്പോൾ നമുക്കത് എന്താ പറയുക, പുട്ടിലേക്ക് പൂളക്കറി കൂട്ടാനായി. അങ്ങനെ മോൻ ഏകദേശം ചായ കുടിച്ച് കഴിയാനൊക്കെ അതിന് സ്പീഡിൽ തിന്നുന്നുണ്ട്. കാരണം ബസ് സ്റ്റോപ്പിലേക്ക് ഇവിടുന്ന് അത്യാവശ്യം നടക്കാനുണ്ട്. അപ്പോൾ അവിടെ വരെ പോയിട്ട് വേണം ബസ് കയറാനായിട്ട്. അപ്പോൾ ഞാനും ഓൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാം കേട്ടോ. ഇങ്ങനെ അധികം കിട്ടലില്ല ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാൻ. ഓൻ പോവാനാകുമ്പോഴേക്ക് ചിലപ്പോൾ ചായ കുടിച്ച് പോകും, അല്ലെങ്കിൽ ചായ കുടിക്കാതെ പോകും. ഞാൻ പിന്നെ എല്ലാവരും പോയതിന് ശേഷം എൻ്റെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഇരുന്ന് ചായ കുടിക്കലുള്ളൂ. അങ്ങനെ അവൻ ചായ കുടിച്ച് അവൻ്റെ പ്ലേറ്റായിട്ട് എണീച്ച് പോയിട്ടോ. അവൻ അങ്ങനെയാട്ടോ, അവനും നന്ദുമോളും ഒക്കെ അങ്ങനെ തന്നെയാണ്. തിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ പാത്രം എടുത്തിട്ടേ പോവുള്ളൂ കേട്ടോ. ചില സമയങ്ങളിൽ മാത്രമേ പാത്രം അവിടെ വെച്ച് പോവുള്ളൂ. അതൊക്കെ ചെറുപ്പത്തിലേ ഉള്ളൊരു ശീലമാണ്. കാരണം ഞാൻ അവർ ചെറുപ്പമാവണ സമയം മുതലേ ഞാനും പണിക്ക് പോണ ഒരാളേനിയല്ലോ. അപ്പം ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ഇങ്ങനെ ഞാൻ വെച്ച് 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 പോയ ഭക്ഷണമൊക്കെ എടുത്ത് തിന്നിട്ടേ അവർക്ക് പാത്രം കഴുകി വെച്ച് ശീലമുണ്ട്. അവരെന്നെ വിളമ്പി തിന്ന് അവരെന്നെ ആ പാത്രമൊക്കെ കഴുകി വെക്കുക. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. ആ ഒരു ശീലം ഇങ്ങനെ തുടർന്നുണ്ട്. അതുകൊണ്ട് അവൻ തിന്നു കഴിഞ്ഞാൽ പിന്നെ ആ പാത്രം കൊണ്ട് അവൻ എണീച്ച് പോകും, അവിടെ വെച്ചൊന്നും പോവില്ല. ചില സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ വെച്ച് പോകാന്നല്ലാണ്ട് അങ്ങനെ ഒരു ശീലം ഇല്ല. അപ്പോൾ അതൊക്കെ തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ, മക്കൾ ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചതുകൊണ്ടാണ്. അപ്പോൾ അമ്മ അവിടെ അടുക്കളയിൽ പണി തുടങ്ങിയിട്ട് ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അമ്മ മീൻ പൊരിക്കാൻ നിന്ന്, ചോറ് പിന്നെ വെക്കാൻ തന്നെ, ചോറിന് വെള്ളം മാറ്റി വെച്ചത് അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് അവിടെ വെച്ചിന്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അമ്മൻ്റെ മീൻ പൊരിക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ കുളിയും കഴിഞ്ഞ് വന്ന് ഇനി കറി ഞാൻ ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണ്. അവന് മീൻ മുറിച്ചത് അമ്മ ബാക്കി കുറച്ച് അവിടെ വെച്ചിന് കറി വെക്കാനായിട്ട്. അപ്പോൾ കറി വെക്കാൻ കുറച്ച് മതി. പിന്നെ നായ്ക്കുട്ടികൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് ഗ്യാസുമ്മലുണ്ട്, അതിനി ഓർക്ക് കൊടുക്കണം. അങ്ങനെ ചെറിയൊരു കറി വെക്കാം, നമുക്ക് മുളക് കറി വെക്കാം കേട്ടോ. അപ്പോൾ അത് തക്കാളിയും ഉള്ളിയൊക്കെ അമ്മ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം തിരുമ്പാണ്ടേനി പറഞ്ഞല്ലോ, അതൊക്കെ തിരുമ്പി കയറി വന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്ത് നല്ല കണലാണ്, അപ്പോൾ നമുക്ക് അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി വെച്ചിന് നല്ലോണം ചൂടായി ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടോ. ഇനി ഉള്ളിയും തക്കാളിയും എല്ലാം ഇട്ടിട്ട് വഴറ്റണം. അതിൻ്റെ മുന്നേ നമുക്ക് വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ടണ്. അപ്പോൾ നമ്മളെ ഈ ചെറിയൊരു അടുക്കള vlog കുറച്ച് കൂട്ടുകാർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു, സന്തോഷമുണ്ട് കേട്ടോ. നല്ല നല്ല കമൻറ്റൊക്കെ കണ്ടു, വീഡിയോയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ഓരോരുത്തരും അത്രയും ആത്മാർത്ഥതയോടുകൂടി കണ്ടിട്ടാണ് കമൻ്റൊക്കെ ഇട്ടത്. സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ചെറിയ അടുക്കളയിൽ നിന്ന് ഉള്ളൊരു ചെറിയ വ്ളോഗാണ് ഇപ്പോൾ എല്ലാവരിലേക്കും എത്തുന്നത്. ഇങ്ങനെയാണ് ഞങ്ങളെ ജീവിതം, ഇതൊക്കെ തന്നെയുള്ളൂ. ഇതിൽ വലിയ ആർഭാടം കാര്യങ്ങളൊന്നും കാട്ടാനില്ല, ഒരു വെച്ചുകെട്ടലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളൊരു സാധാരണക്കാരാണ്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊമ്പത്തൊന്നുമല്ല, അതും വലിയൊരു ചാനലും അല്ല, ചെറിയൊരു ചാനലാണ്. ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ vlog ലൈവൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ടേക്ക് പോണ ചെറിയൊരു ചാനലാണ്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട്, അതിലുപരി ഒരുപാട് നമുക്ക് വേദനകളും സമ്മാനിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഒരു വിഷയമായിട്ട് എടുക്കണില്ല, അതൊക്കെ അങ്ങോട്ട് പോട്ടെ. നമുക്ക് മനുഷ്യനല്ലേ, ഓരോ ജീവിത സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് വേണം പോവാനായിട്ട്. പൊരുത്തപ്പെടാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അപ്പോഴല്ലേ, അപ്പം നമുക്ക് എന്തെങ്കിലും വഴികളൊക്കെ കണ്ടുപിടിക്കുക. ഈ ലോകത്ത് അതിനുള്ള വഴികൾ എന്തെല്ലാം ഉണ്ടല്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ജീവിക്കണത് കേട്ടോ. കാരണം ഞാനിപ്പം വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണല്ലോ അല്ലേ ഈ സോഷ്യൽ മീഡിയയിൽ പോണത്.
ഞാൻ ഒരു എന്താ പറയുക, തെറ്റും ചെയ്യാതെ ഒരുപാട് കേട്ട് ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിതൊക്കെ പറയണതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സന്തോഷമുള്ളൊരു ജീവിതം ദൈവം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും അങ്ങോട്ടേക്ക് നല്ല ജീവിതമൊക്കെ ആയിരിക്കട്ടെ, എനിക്കും എൻ്റെ കുടുംബത്തിനും നല്ല രീതിക്ക് മുന്നോട്ട് പോവാൻ കഴിയട്ടെ. ഇനിയും ഒരു പരീക്ഷണങ്ങളൊന്നും ദൈവം തരാണ്ടിരിക്കട്ടെ എന്നൊക്കെയുള്ളൂ പ്രാർത്ഥന. കാരണം ജീവിക്കണം എന്നൊക്കെ ഉണ്ട് മുന്നോട്ടേക്ക് ഒരുപാട് കാലം. ആരെ മുന്നിലും ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ള വെല്ലുവിളിയൊന്നും ആരോടുമില്ല, വാശിക്കും മത്സരത്തിനും ഒന്നുമില്ല. സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയണം. മക്കളൊരു കരക്കെത്തണ കാലം വരെ ദൈവം ആയുസ്സിടണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. കൂടുതൽ സമ്പാദിക്കണമെന്നോ സ്വത്തുക്കൾ നേടണമെന്നോ അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല. നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയണം. ദിവസം അവനവന് കിട്ടണ ഭക്ഷണം കിട്ടി ജീവിക്കാൻ കഴിയണം, അത്രയ്ക്കേ ഉള്ളൂ ഞങ്ങളെ ഒരു ആഗ്രഹം. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണല്ലേ മുന്നോട്ടേക്ക് പോണതും. പിന്നെ നല്ല നല്ല കൂട്ടുകാരെ ഒരുപാട് സപ്പോർട്ട്, നല്ല നല്ല വാക്കുകൾ, അതൊക്കെ കേൾക്കുമ്പോൾ വീഡിയോ ഇടാനൊരു എനർജിയാണ്. അപ്പം വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി. ഞാനൊരാഴ്ചയായിട്ടിപ്പം vlog ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ ഒരു കുക്കിംഗ് വ്ളോഗൊക്കെ തന്നെ നമ്മളെ ഈ ചാനലിൽ കിട്ടാണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താണെന്നറിയോ, എന്താ ഇപ്പം ചെയ്യുക, പുറമെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ഈ പണിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ ആയിട്ട് മാത്രം മുന്നോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അതും പറ്റൂല. അല്ലെങ്കിൽ നമുക്കിങ്ങനെ മാസം വരുമാനം വേണം, എന്നാൽ പിന്നെ നമുക്കിതിൻ്റെ പിന്നാലെ തന്നെ നടന്നങ്ങോട്ട് ഒന്ന് പച്ച പിടിക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ ഒക്കത്തിനൊരു സമയം കാലമൊക്കെ ഉണ്ടല്ലോ അല്ലേ. അതൊക്കെ അവിടെ കിടക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ആവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആവുമല്ലോ, ആയില്ലെങ്കിൽ ഒന്നും ആവില്ല, അങ്ങനെ അങ്ങോട്ട് വിചാരിക്കാം. അപ്പം അമ്മയ്ക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് അമ്മ ചോറെടുത്ത് തിന്നാൻ വന്നാട്ടോ. ഉപ്പേരി മീൻ പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇന്നലെ രാത്രിയിലുണ്ടാക്കിയ കുറച്ച്, അല്ല ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കൂന്തൽ ഫ്രൈയും ഉണ്ട് കുറച്ച്.
അപ്പോൾ അമ്മ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഈ കറി കായി കഴിഞ്ഞാലേ എൻ്റെ പണി കഴിയുള്ളൂ. അപ്പോഴേക്കും നമ്മളെ മുളകും കറി തിളച്ചു വന്നോട്ടാ. അതിലേക്ക് ഇനി നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കണം, മത്തി ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആയി. പിന്നെ എന്താ പറയുക, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം. കാരണം ഇന്ന് വീട്ടിൽ അമ്മ ഉള്ളതുകൊണ്ട് പണി കുറച്ച് നേരത്തെ കഴിഞ്ഞല്ലോ. അപ്പം അല്ലെങ്കിൽ കഴിയലില്ല ഈ സമയത്തൊന്നും, ഞാൻ കിടന്നങ്ങനെ പാടുപെടലാണ്. അപ്പോൾ ഇനി ഇന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കുകയൊക്കെ ചെയ്യണം. ഫോണൊക്കെ എടുത്തൊന്ന് ഇഷ്ടപ്പെട്ട വ്ളോഗും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ ഉണ്ട് ആഗ്രഹം. അങ്ങനെ ഇങ്ങനെ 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 കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ മീനൊക്കെ കറിയിലിട്ട് കൊടുത്ത് ഇനി അതൊന്ന് വെന്ത് വരണ വരെ ഒന്ന് രണ്ട് പാത്രമുണ്ട്, ആ പാത്രം ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പോൾ എടുക്കണ പാത്രങ്ങൾ ഞാൻ ചില സമയമൊക്കെ ഞാൻ അപ്പോഴപ്പോഴും കഴുകി വെക്കും. അല്ലെങ്കിൽ ഞാനിങ്ങനെ എന്താണ് ഒന്ന് രണ്ടൊരു അഞ്ചാറെണ്ണമൊക്കെ ആയിട്ടേ കഴുകുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കറിയാവുമ്പോഴേക്കും അങ്ങോട്ട് കഴുകി വെക്കാൻ വിചാരിച്ചിട്ട് കഴുകുകയാണ്. പിന്നെ മോട്ടറൊക്കെ ഇട്ട് വെച്ചിന്, വെള്ളം തീരണതിനനുസരിച്ച് മോട്ടർ ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ജപ്പാൻ വെള്ളത്തിനെ വിശ്വസിക്കാൻ പറ്റില്ല. ചില ദിവസം വെള്ളം വന്നില്ലെങ്കിൽ ഭയങ്കര പാടാണ്, ടാങ്കിൽ വെള്ളം ഉണ്ടാവില്ല, കുളിക്കാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അപ്പോൾ എന്തായാലും മോട്ടർ ഇട്ടണ്, ഇടയ്ക്ക് അതൊന്ന് ശ്രദ്ധിക്കണമുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അപ്പം എല്ലാം ഒന്ന് കഴിയണ പോലെ വൃത്തിയിലും വെടുപ്പിലൊക്കെ ആക്കി സെറ്റാക്കിയാണ് കേട്ടോ. അപ്പം നമ്മളെ ഈ അടുക്കളയൊക്കെ ഇഷ്ടമായ എല്ലാവരും നമ്മളെ കമൻറ്റിലൂടെയൊക്കെ അറിയിക്കട്ടോ. ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമുണ്ടോ, എങ്ങനെയുണ്ട് പാചകം, അങ്ങനെയൊക്കെ പറയണം കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലീനെ ഇഷ്ടമാണോ, നമ്മളെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ടേ ഒരുപാട് പേർക്ക് വെറുപ്പാണ്. കാരണം അത് കണ്ടിട്ട് പലരും അതാണ് സത്യങ്ങളെന്ന് വിശ്വസിച്ചിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നല്ല സത്യങ്ങളെന്ന് എനിക്ക് എൻ്റെ കുടുംബത്തിനും നല്ലോണം അറിയാം. പക്ഷെ പലരും അതാണ് സത്യങ്ങളെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ പിന്നാലെ പോയിട്ട് എന്നെ നല്ലോണം വെറുത്തുകൊണ്ടിരിക്കണ ഒരുപാട് ആളുകളുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അതിൻ്റെ വഴിയിൽ നടക്കട്ടെ. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്നില്ലെങ്കിൽ നാളെ ഈ ഭൂമിയിൽ നിന്ന് പോവാനുള്ളതല്ലേ, എന്തിനാ വെറുപ്പും വിദ്വേഷമൊക്കെ വെച്ച് ജീവിക്കണതല്ലേ. പക്ഷേ ഒരു കാര്യം പറയാം, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, ഞങ്ങളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കരുത് അല്ലേ. അപ്പം ഞങ്ങളും ജീവിക്കട്ടേന്ന്, നമുക്കും ഇല്ലേ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമൊക്കെ. അതൊക്കെ ഇങ്ങനെ പോട്ടെ. എന്തായാലും നമ്മുടെ കറി ഏകദേശമായി, മത്തി വെന്ത് തുടങ്ങിയാണ് കേട്ടോ. അടിപൊളി കറിയല്ലേ, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ ഒന്ന്. അപ്പോൾ ഇന്നൊരു മല്ലിപ്പൊടിയൊക്കെ ഇട്ട ഒരു ചെറിയ മത്തിക്കറിയും പിന്നെ ചെറിയൊരു കർമൂസ ഉപ്പേരി കാര്യങ്ങളൊക്കെ ആയി നമ്മളെ ഇന്നത്തെ ഉച്ച വിശേഷം അങ്ങോട്ട് കഴിഞ്ഞ്. ഇനി ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കുടിക്കാനുള്ള വെള്ളം ഒന്ന് അടുപ്പത്തേക്ക് എടുത്തു വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായി. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബൈ. ഇനിയും വീഡിയോ ആയിട്ട് വരും, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.